ബിജെപിക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. ഗംഗയിൽ സ്നാനം ചെയ്യുന്നത് രാജ്യത്തെ ദാരിദ്ര്യം അവസാനിപ്പിക്കുമോ അതോ വിശക്കുന്നവരുടെ വയറ് നിറയ്ക്കുമോ എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റിന്റെ ചോദ്യം. ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഗംഗയിൽ മുങ്ങുന്നത് ബിജെപി നേതാക്കൾ ഒരു മത്സരമാക്കി എടുത്തിരിക്കുകയാണെന്നും ഖാർഗെ പരിഹസിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രയാഗ്രാജിലെത്തി ഗംഗാ സ്നാനം നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും പ്രയാഗിലെത്തുന്നുണ്ട്. ഇതിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു ഖാർഗെയുടെ പരാമർശം. നരേന്ദ്രമോദിയുടെ വ്യാജ വാഗ്ദാനങ്ങളുടെ കെണിയിൽ വീണുപോകരുതെന്നും മധ്യപ്രദേശിൽ നടന്ന റാലിയിൽ ഖാർഗെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുംഭമേളയുടെ പ്രാധാന്യം ആഗോളതലത്തിൽ തിരിച്ചറിയുമ്പോഴാണ് കോൺഗ്രസ് ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുന്നത്. സനാതനധർമ്മത്തിന്റെ ഭാഗമായ ഏറ്റവും വലിയ മതസമ്മേളനത്തെയാണ് ഖാർഗെ പരിഹസിച്ചിരിക്കുന്നത്. ഹിന്ദു ആരാധനമൂർത്തികളെ അപമാനിച്ചുകൊണ്ടുള്ള ഖാർഗെയുടെ പരാമർശത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. കോൺഗ്രസിന്റെ വിദ്വേഷം കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസത്തിന് നേരെയുള്ള ആക്രമണമാണെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. കൂടാതെ റാലിയിൽ പങ്കെടുത്തവർ തന്നെ ഇതിനെ ചോദ്യം ചെയ്തതോടെ സംഗതി പന്തിയല്ലെന്ന് ഖാർഗെക്ക് മനസ്സിലായി. ഒടുവിൽ ക്ഷമാപണം നടത്തിയാണ് കോൺഗ്രസ് നേതാവ് സ്ഥലം വിട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഘമാണ് കുംഭമേള. ഇവിടെ പ്രതീക്ഷിക്കുന്നത് മൊത്തം 40 കോടി പേരെയും. അതായത് യുഎസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ. ഇതിന്റെ ചിലവ് ഏകദേശം 700 കോടി രൂപയാണെങ്കിൽ മഹാകുംഭമേള ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം 2 ലക്ഷം കോടി രൂപയായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇത് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തയായി നൽകിയിരുന്നതുമാണ്. എന്നിട്ട് പോലും മഹാകുംഭമേള ദാരിദ്ര്യം മാറ്റുമോ എന്ന് ചോദിച്ച ഖാർഗെക്കെതിരെ പരിഹാസവും ഉയരുന്നുണ്ട്. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.